അകാലത്തിൽ വിടവാങ്ങിയ സുഹൃത്തിനോടുള്ള ആദരസൂചകമായി പുതിയ ബസിന്റെ ആദ്യ യാത്രയിൽ യാത്രക്കാർക്കെല്ലാം ആദ്യ ദിവസം സൗജന്യ യാത്ര. ടിക്കറ്റിന് പകരം നൽകിയത് മധുരം. സംഭവം മലപ്പുറം തിരൂരിലാണ്. മലയാളത്തിലെ എണ്ണം പറഞ്ഞ സംവിധായകരിൽ ഒരാളായിരുന്ന സിദ്ദിഖിന് ആദരസൂചകമായാണ് സ്നേഹാദരയാത്ര എന്ന പേരിൽ ലാവർണെ ഗ്രൂപ്പ് ഉടമ PK Muhammad Shafi സൗജന്യ യാത്രയൊരുക്കിയത്. തിരൂരിൽ നിന്നും മഞ്ചേരിയിലേക്കായിരുന്നു ആദ്യ യാത്ര. ആദ്യത്തെ ദിവസം എല്ലാ യാത്രക്കാർക്കും ടിക്കറ്റിന് പകരം മധുരം നൽകി. മുഹമ്മദ് ഷാഫിക്കും സിദ്ദിഖിനുമിടയിൽ 17 വർഷം നീണ്ടുനിന്ന സൗഹൃദമായിരുന്നു. തുടർന്ന് സിനിമാ ലൊക്കേഷനിലേക്കായി മുഹമ്മദ് ഷാഫി 2 കാരവൻ ബസ്സുകൾ വാങ്ങി. പിന്നീട് ലാവർണ ട്രാൻസ്പോർട്ടിന്റെ ബ്രാൻഡ് അംബാസഡറായി സിദ്ദിഖ് മാറുകയായിരുന്നു. മഞ്ചേരി തിരൂർ പാതയിലോടുന്ന എല്ലാ ലാവർണ ബസ്സുകളിലും പ്രദർശിപ്പിക്കുന്ന ട്രാഫിക് ബോധവൽക്കരണ സന്ദേശം നൽകിയിരുന്നത് സിദ്ദിഖാണ്.
നോർമലി ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര സെലിബ്രിറ്റി ആയാലും വലിയ ആളായാലും ചെറിയ ആളായാലും ഒരു രണ്ടാഴ്ച ഒരു മാസം കൊണ്ട് ആളുകൾ മറന്നുപോകും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അദ്ദേഹം എന്നും മരിക്കാത്ത ഓർമ്മയായി മനസ്സിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ആദരസൂചകമായിട്ട് ഒരു ദിവസം ഒരു യാത്ര സൗജന്യമായി നൽകുക, അതിനൊപ്പം തന്നെ കയറുന്ന യാത്രക്കാരും ഒരു പ്രാർത്ഥന അദ്ദേഹത്തിന് കിട്ടുക എന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. സിദ്ദിഖ് സാറുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു സുഹൃത്ത് മുഖേനയാണ്, ഞങ്ങളൊരു പൊതു സുഹൃത്ത് മുഖേനയാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അന്ന് മുതലുള്ള നല്ലൊരു ബന്ധമായിരുന്നു. പിന്നീട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് പല കാര്യത്തിലും ഡിസ്കഷനിലൊക്കെ പങ്കെടുത്തു. ആ സമയത്താണ് അദ്ദേഹം ഞങ്ങൾ ഒന്നിച്ചൊരു ബിസിനസ് തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മുമ്പത്തെ കാലത്ത് ഇവിടെ മലയാള സിനിമയിൽ കാരവൺ കംപ്ലീറ്റ് വന്നിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു. അപ്പോൾ ഒരിക്കൽ സിദ്ദിഖ് സാർക്ക് വളരെ മോശമായ രീതിയിലൊരു കാരവൺ കിട്ടി. അപ്പോൾ സിദ്ദിഖ് സാർ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കേരളത്തിൽ കാരവൺ കുറവാന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിദ്ദിഖ് സാർ എന്നോട് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് കാരവൻ റെന്റൽ ചെയ്യുന്ന ഒരു ബിസിനസ് സ്ഥാപനമായ ലാവർണ ട്രാവൽസിൻ്റെ തുടക്കമിട്ടത്.
ഹൈടെക് സംവിധാനത്തിലാണ് ലാവർണ ബസ്സുകൾ നിരത്തിലോടുന്നത്. സ്റ്റുഡൻസ് ഫ്രണ്ട്ലി, എട്ടോളം നിരീക്ഷണ ക്യാമറകൾ, ഫാനുകൾ, കുടിവെള്ള സംവിധാനം, റോഡ് സുരക്ഷാ ബോധവൽക്കരണ വാക്യങ്ങൾ, ഭരണഘടനാ വാചകങ്ങൾ തുടങ്ങിയവയെല്ലാം ബസ്സിലുണ്ട്. Malayalam television, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.